ഇന്ന് നമ്മൾ മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ വീട്ടിൽ തന്നെ ആക്കിയ നല്ല കട്ട തൈരാണ് ഇത്. 1/2 ലിറ്റർ പാലിൻ്റെ തൈരാണിത്. അതിൽ ഞാൻ 10 രൂപയുടെ തൈര് വാങ്ങി ഉറ കൂട്ടി. ഹായ് ഫ്രണ്ട്, വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് നല്ല കട്ട തൈരായിരുന്നു. ഞാനിതൊന്ന് മിക്സറിലൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ലൂസായി. നമുക്കിനി തേങ്ങ അരച്ചെടുത്തുകൊണ്ട് വരാം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, 3-4 ചുമന്നുള്ളി, 3-4 വെളുത്തുള്ളി, നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക്, 1-2 കറിവേപ്പില കൂടെ, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇത് ഒന്ന് അടിച്ചെടുത്തു. ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, ജീരകം, ഞാൻ കുറച്ച് ഉലുവയും കൂടി ഇടുന്നുണ്ട്. അത് ഉലുവ കടു പൊട്ടിക്കുമ്പോൾ പൊങ്ങിക്കിടക്കുമ്പോൾ എല്ലാവരും പെറുക്കി കളയും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. ഇനി ശകലം ഇത് തൈര് ഒഴിച്ച്, വെള്ളം ഒഴിക്കരുത്, നമ്മൾ അടിച്ചെടുത്ത തൈര് ഒഴിച്ച് അടിച്ചെടുക്കുക. കുറേശ്ശെ ഒഴിക്കുക, അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇത് ഒരുപാട് കട്ടയിട്ടുണ്ട്, നമുക്ക് ശകലം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കരുത്, അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകുന്നതാണ്. അങ്ങനെ നമ്മുടെ മോര് ഒരുപാട് തിളക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകുകയേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകുന്നതാണ്. ചട്ടി വെച്ച് എണ്ണ ചൂടായി. നമുക്കിനി ഇതിലേക്ക് കടുവിട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി നമുക്ക് ചുമന്ന മുളക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇത് നേരെ ഗ്യാസിൽ അടുപ്പത്തിടരുത്, അത് കറുത്ത് പോകും. കടുക് വറുത്തിട്ട് നമുക്ക് ശകലം കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കറിവേപ്പില ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക, നല്ലൊരു മണമാണ്. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച മോര് കറി ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് അടച്ചു വെക്കാം.
അടുത്തത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. അത് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. എപ്പോഴും ഉരുളക്കിഴങ്ങ് മുറിച്ച് വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ അത് ചുമന്ന് പോകുന്നതാണ്. ഇന്ന് ചെറിയ ഉള്ളി വഴറ്റിയിട്ടാണ് ആക്കുന്നത്. ചട്ടി വെച്ച് എണ്ണ ചൂടായി നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുവെല്ലാം പൊട്ടി. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് നമുക്ക് ശകലം ഉപ്പിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് ചെറുതീയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കായം ഇട്ട് കൊടുക്കാം. ഞാൻ LGൻ്റെ കായമാണ്, ഗ്യാസിനൊക്കെ നല്ലതാണ് യൂസ് ചെയ്യുന്നത്, LGയുടേതാണ്. ശകലം കായവും പെരുംജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ശകലം ചേർത്ത് കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലെക്സ്. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മഞ്ഞളിടാൻ മറന്നോന്നൊരു സംശയം. ചില മഞ്ഞളിട്ട് കൊടുക്കട്ടെ. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്യാം.
ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വെന്തുടയാൻ ഇത്, അപ്പോൾ അത് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാണ് നല്ലത്, പരുവം ഇതാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മുകളിൽ കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില രണ്ടായിട്ട് മുറിച്ചിടുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി.